മാവേലിക്കര പല്ലാരിമംഗലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സർഗധാര കലാസാംസ്കാരിക ചാരിറ്റി സംഘടനയുടെ വാർഷികവും സാംസ്കാരിക സമ്മേളനം, സഹായ വിതരണം, ആദരവ്, കലാസന്ധ്യ എന്നിവ ഡിസംബർ പതിനാല് ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഒൻപതിന് പതാക ഉയർത്തൽ, പത്ത് മുതൽ കായിക മത്സരങ്ങൾ, ഉച്ചയ്ക്ക് രണ്ട് മുതൽ കലാമത്സരങ്ങൾ എന്നിവ നടക്കും. വൈകിട്ട് അഞ്ചിന് സാംസ്കാരിക സമ്മേളനം നടക്കും. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് ഷാജി ജോർജ് അധ്യക്ഷത വഹിക്കും. രക്ഷാധികാരി ഹരിദാസ് പല്ലാരിമംഗലം ആമുഖ പ്രസംഗം നടത്തും. M S Arunkumar M L A മുഖ്യപ്രഭാഷണം നടത്തും. തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ചലച്ചിത്രതാരം ശങ്കർ വിശിഷ്ടാതിഥിയാകും. ആടുജീവിതം സിനിമാ ഫെയിം നജീബ്, കോമഡി താരം അനീഷ് കാവിൽ എന്നിവർ പങ്കെടുക്കും. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സർഗപ്രതിഭകളെ യോഗത്തിൽ ആദരിക്കും. രാത്രി എട്ട് മുതൽ കലാപരിപാടികൾ, മെഗാ തിരുവാതിര എന്നിവ നടക്കും. വാർത്താസമ്മേളനത്തിൽ ഹരിദാസ് പല്ലാരിമംഗലം, president Shaji George, secretary Cletus Yesudas, treasurer Sreelatha Hari, vice president Vijay S Pillai, programme convener Johnson Yesudas, വനിതാ സംഘം പ്രസിഡന്റ് ഷീജ ക്ലീറ്റസ് എന്നിവർ പങ്കെടുത്തു. News bureau, Mavelikkara.